പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചപ്പാത്തിയും കടലക്കറിയാണ്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യം നമുക്ക് കടല വേവിക്കാൻ വയ്ക്കാം. വെളുത്ത കടലയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുക്കറിൽ വെച്ച് വേവിക്കാം. ഒരു അര ടീസ്പൂൺ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കടല വേവിക്കാം. വേവി വെന്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ അതാ കടല വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ, വഴറ്റാനുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒരു മൂന്ന് സബോള, ഒരു ചെറിയ രണ്ട് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത്, ഒരു മൂന്ന് പച്ചമുളക്, കറിവേപ്പില, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതൊക്കെ നമുക്ക് വഴറ്റാം. അപ്പം അതാ നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. പാത്രം ചൂടായ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പം അതാ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി സബോള ഒന്ന് വഴന്ന് വരട്ടെ. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പം അത് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് നന്നായി ഉടഞ്ഞ് വര ഉടഞ്ഞ് വെന്ത് വരട്ടെ.
അപ്പം സബോളയും തക്കാളിയും വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ചപ്പാത്തിക്കുള്ളത് റെഡിയാക്കാം. അതിന് വേണ്ടത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു മൂ ഈ ബൗളിന് ഒരു മൂന്ന് ബൗള് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നിങ്ങൾ വീട്ടിലേക്ക് ആവശ്യം എത്ര വേണ്ടിച്ചെങ്കിൽ നിങ്ങൾ അത്രയും എടുക്കുക. ഞങ്ങൾക്കിപ്പോൾ മൂന്ന് ബൗളാണ് ഞങ്ങൾ എടുത്തുള്ളത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഞങ്ങൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്, നെയ്യ് അത്ര ഇഷ്ടമല്ല. അപ്പം അതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം, വെള്ളം കൂടാൻ പാടില്ല. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് കുഴയ്ക്കാൻ. നന്നായി കുഴയ്ക്കുക. ഒരു വെള്ളം പോരായ്മ വന്ന് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും. പൊടിക്ക് പാ പാകത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇളം ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഇതപ്പം ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചപ്പാത്തി ചുടുമ്പോൾ കാണാം. ഇതപ്പോൾ തക്കാളി സബോള ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഗരം മസാല, അത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് അതൊക്കെ ഒന്ന് പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കുക. ആ ഇപ്പം അതാ നമ്മുടെ പൊടികളൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടല ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കടല ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ചാറ് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് അത് മിക്സിയിൽ അരച്ചിട്ട് ഇതിലൊഴിച്ച് കൊടുക്കണം. അതിനാണത് ചൂടാറാൻ വെച്ചെടുക്കുകയാണ്. ഇത് നമ്മൾ മാറ്റി വെച്ച കടല ചൂടാറി വന്നിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇത് ചാറ് കുറുകി കിട്ടാനാണ് അങ്ങനെ കടല അരച്ച് ചേർക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അതാ നമുക്കിതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അരച്ച കടല ഇട്ട് കൊടുക്കാം. വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച് ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ kadalacurry ഇവിടെ തയ്യാറായി. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണത് നോക്കാം. ഇതപ്പോൾ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. പരത്തുമ്പോൾ അരിപ്പൊടി ഇട്ടിട്ട് പരത്തി വെച്ചെങ്കിൽ ചപ്പാത്തി ഒരിക്കലും ഒട്ടി പിടിക്കില്ല. അതാ നല്ലൊരു ചപ്പാത്തി. ഇനി നമുക്ക് ചുടുന്നത് കാണാം. അത് കളഞ്ഞ ഇതാ ചപ്പാത്തി ഇപ്പം അതാ ചുട്ടെടുക്കുക. ഇതപ്പം ചപ്പാത്തി ഉണ്ടാക്കുക. ഇനി നമുക്ക് എല്ലാം ഉണ്ടാക്കിയിട്ട് ഇനി കാണാം. ഇതപ്പം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. നിങ്ങൾ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയൊരു ചാനലാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.